ചേച്ചി, കട്ടിലും മെത്തയും എന്താണ് വില?
ദേ 10,000 രൂപയേ ഉള്ളൂ.
കട്ടിലും കിട്ടും മെത്തയും കിട്ടും. ഇവിടെ ഒരു ടീപ്പോ മേടിച്ചാൽ മതി, ഒരു ടീപ്പോ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഫ്രീ. 49,000.
1, 2, 3, 4, 5, 6, 7, 8 ഐറ്റം.
ദേ ദേ ദേ
ക്യൂൺ സൈസ് ബെഡ്, ഒരു ബെഡ് സൈഡ്, 2 ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിളിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 17,500 രൂപയുള്ളൂ നമ്മുടെ രണ്ടാം കുറ്റിയിലെ ഒലീവ് ഫർണിച്ചർ. ഒന്ന് ആലോചിക്ക്, വെറും 1500 രൂപയുണ്ടെങ്കിൽ ഇതേപോലെ മനോഹരമായ ഒരു സ്റ്റഡി ടേബിൾ സ്വന്തമാക്കാം. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, കണ്ടില്ലേ മനോഹരമായ സോഫ സെറ്റ് വെറും 8,000 രൂപയുള്ളൂ ഈ കിടക്കുന്നതിനെല്ലാം.
പല കളറുണ്ട്.
അപ്പം 500 രൂപയ്ക്ക് ഫർണിച്ചർ കിട്ടുന്ന കടയെന്ന് പറഞ്ഞാൽ നമ്മുടെ കായംകുളത്തെ രണ്ടാം കുറ്റിയിലുള്ള ഒലീവ് ഫർണിച്ചറാണ്. ഇവിടെ ഇങ്ങനെയുള്ള സാധനം കിട്ടത്തുള്ളൂ. ദിവാൻകോട്ടിന്റെ വില എത്രയാണ്?
ദിവാൻകോട്ടിന് വില 3500.
വെറും 3500.
ആ, നാലടി കട്ടിലെടുത്തിട്ട് ഒരു മെത്തേങ്ങ എടുത്ത് 10,000 രൂപയുടെ നമ്മൾ സെറ്റ് ചെയ്യും. എടുത്തോ, നോക്കിക്കേ, ഏതാ ഫ്രെയിം ആദ്യമേ എടുക്കും.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഗോഡൗൺ അല്ലയോ?
അതെ അതെ.
എങ്ങനെയുണ്ട്, വിലക്കുറവാണോ വഴിയോ?
പിന്നെ ഭയങ്കര വില കുറവാണ്.
പുതിയ ഓഫർ എന്തൊക്കെയാണ്?
പുതിയ ഓഫർ നമുക്ക് കട്ടിലിൻ്റെ ഓഫർ ഒരുപാടുണ്ട് ഇപ്പം.
ആ,
കട്ടിലും മെത്തയും കൂടെ 10,000 10,000 രൂപയേ ഉള്ളൂ.
10,000 രൂപയ്ക്ക് കട്ടിലും മെത്തയും കൂടെ. ഡബിൾ കോട്ട് കട്ടിലാണോ?
Double cot.
Okay, പിന്നെന്താണ്?
പിന്നെ ഫാമിലി കോട്ടാകുമ്പം 15. പിന്നെ നമുക്ക് തേക്കിൻ്റെ ഒരുപാട് കട്ടിലുകൾ ഇങ്ങനെ കിടക്കുമല്ലേ, 15-ൻ്റെ ഉണ്ട്.
ഇത് വിശാലമായ ഷോറൂമാണ്.
അതെ, ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കട്ടിലുകൾ ഇങ്ങനെ ഫ്രെയിം നമ്മളിങ്ങനെ അടുക്കി വെച്ചേക്കുവാണേ.
ആ,
ഒരു പുതിയ മോഡലാണ് നോക്കി, ഏതാണ്ട് ഡയമണ്ട് മോഡല്, നാലടിയുടെ കട്ടിലാണേ.
ഓ, നാലടിയുടെ അതല്ലേ?
ആ, തേക്കിൻ്റെ കട്ടിലാണ് ഇതൊക്കെ. ഇതൊക്കെ ആകുമ്പം ഒരു 12 രൂപയൊക്കെ ഉള്ളൂ ഓരോ മോഡൽ.
ഓരോ മാസം ഓരോ മോഡലാ അല്ലയോ? നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ കായംകുളം രണ്ടാം കുറ്റിയിലുള്ള ഒലീവ് ഫർണിച്ചറിലാണ് കേട്ടോ. അടാർ ഓഫറാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ അതെ, ഓഫറുകളോട് ഓഫറാണ്.
ഓഫറുകളോട് ഓഫറുകളാണ്, എല്ലായിടത്തിനും വിലക്കുറവാണ് അല്ലേ?
എല്ലാത്തിനും വില കുറവ്, എല്ലാ സാധനത്തിനും വില കുറവ്.
അപ്പൊ നമുക്കെന്ത് ഓരോന്നായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും എത്ര രൂപയ്ക്ക് കൊടുക്കും?
49,000.
1, 2, 3, 4, 5, 6, 7, 8 ഐറ്റം.
ദേ ദേ ദേ
ഒന്നല്ല അഞ്ചല്ല 8 ഐറ്റത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 49,000 രൂപ.
9,000 രൂപ.
മനോഹരമായ ഒരു ക്യൂൺ സൈസ് ബെഡ്, ഒരു മനോഹരമായ മെത്ത, 3 ഡോർ വാർഡ്രോബാണ്.
അതെ, മെത്ത, 3 ഡോറാ, 3 ഡോറ്, ഡ്രസ്സിങ് ടേബിൾ,
2 ഡോർ അല്ല 3 ഡോറാണ്. ഒരു ബെഡ് സൈഡ് ഉണ്ട്, ഒരു മനോഹരമായ ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ഒരു ടീപ്പോയ് ഉണ്ട്, ഒരു കോർണർ സോഫയുണ്ട്.
dining set.
തീർന്നിട്ടില്ല, മനോഹരമായ ഒരു 4 ചെയർ ഡൈനിങ് ടേബിളും ഉണ്ട്. ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഒരു ഓഫറാണ്. തിരുവനന്തപുരത്ത് വരെയാണ് ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്.
പിന്നെ ആന്നാന്നാന്നു
അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഇത് നോക്കി, ഇതൊക്കെ 3 ഡോറിൻ്റെ അലമാരയാണേ.
3 ഡോർ അലമാര എത്ര രൂപയാണ് വില?
12 ആയിരുന്നു, ഇപ്പം നമ്മൾ ഓഫർ ഇട്ടേക്കോ 10,000 രൂപയ്ക്ക്.
3 ഡോറിന്റെ അലമാര വെറും 10,000 രൂപയ്ക്ക്.
10,000 രൂപ.
2 ഡോറിന്റെയോ
2 ഡോറിന് 6,500 ഉള്ളൂ.
6,500 ഉള്ളൂ അല്ലേ? അപ്പം 10,000 രൂപയ്ക്ക് 3 ഡോറിന്റെ അലമാര സ്വന്തമാക്കാം അല്ലേ?
പിന്നെ ലോക്കർ, ഇതിനൊക്കെ നമ്മൾ 3 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് ഓഫീസ് ടേബിളുകൾ, ഓഫീസ് ടേബിൾ 4x2 സൈസാണ് ഇത്.
ഓക്കെ, ആ
ഇതിൻ്റെയൊക്കെ റേറ്റ് 6,500 ആയിരുന്നു. സ്കൂൾ സീസൺ ആയതുകൊണ്ടേ സ്റ്റഡി ടേബിളിൻ്റെ പല മോഡലുണ്ട്.
ആ ഓക്കെ,
ഇതിപ്പോൾ തന്നെ വലിയ സ്റ്റഡി ടേബിളാണ് കണ്ടോ, 6,500 ആണ്.
ആ
ഇപ്പോൾ സ്കൂളിൻ്റെ പഠിച്ച് 6,000 കുറച്ച് കൊടുക്കും.
500 രൂപ കുറച്ച് കൊടുക്കുന്നുണ്ടല്ലേ? ചേച്ചി ഇതിനെന്താണ് വില സ്റ്റഡി ടേബിളിന്?
ഇത് 1,500.
വെറും 1,500 രൂപ.
ഇത് ഇരുമ്പിൻ്റെ സ്ട്രോങ് സാധനമാണ്,
എൻ്റെ തടി പന്നരാവൂന്ന് പേടിക്കേ വേണ്ട.
പേടിക്കേ വേണ്ട.
അപ്പം കായംകുളം രണ്ടാംകുറ്റിയിലുള്ള ഒലീവ് ഫർണിച്ചറിൽ ഈ ഒരു സ്റ്റഡി ടേബിളിന് വെറും 1,500 രൂപയുള്ളൂ. അടിപൊളി ഒരു ഞെട്ടിക്കുന്ന അടാർ ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്.
അതെ,
1, 2, 3, 4, ഈ 4 ഐറ്റത്തിന്, അതായത് ഒരു ബെഡ്റൂം സെറ്റിന് എത്ര രൂപ വില?
17,500.
വെറും 17,500 രൂപ. ഈ വിലയ്ക്ക് എന്തോലും ബെഡ്റൂം സെറ്റ് എങ്ങും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ക്യൂൺ സൈസ് ബെഡ്, ഒരു ബെഡ് സൈഡ്, അതുപോലെ തന്നെ 2 ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിളിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 17,500 രൂപയുള്ളൂ നമ്മുടെ രണ്ടാം കുറ്റിയിലെ ഒലീവ് ഫർണിച്ചർ. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ്.
ഇത് നോക്കിയേ, ബെഡ് സൈഡ് കണ്ടോ? 1500-ൻ്റെ ആണേ.
വെറും 1500 രൂപ.
വെറും 1500 രൂപയേ ഉള്ളൂ. അതെ, വേറെ എന്തുണ്ട്? 500 രൂപയുടെ നോക്കിയേ, ബുക്ക് സ്റ്റാൻഡ്.
ഇത് 500 രൂപ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതാണ്, ഇതിനൊന്നും വില കൂടിയിട്ടില്ല.
അതെ, വില കൂടിയിട്ടില്ല, സെയിം 500 രൂപയേ ഉള്ളൂ.
ഇവിടെ 1000-നും 1500-നും 500-നും ഒക്കെ ഒരുപാട് ഐറ്റം ഉണ്ടല്ലേ?
അതെ അതെ, ഇത് കണ്ടോ, 1000 രൂപയുടെ കോർണർ സ്റ്റാൻഡ്.
ഇതൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് വരെ ആളുകൾ വന്നാ മേടിച്ചോണ്ട് പോകുന്നേ
പിന്നെ ഇതിനൊക്കെ വേണ്ടി മാത്രം വരുന്നവരുണ്ട്.
ആണല്ലേ ചേച്ചി? നമ്മുടെ പഴയ ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇത് 500, ഇത് 1000, ദാണ്ട് ഇത് 1500.
1500.
500-നും 1000-നും 1500-നും ഫർണിച്ചർ കിട്ടുന്ന കട ഏതെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ?
ഉണ്ട്. രണ്ടാം കുറ്റി ഒലിവ് ഫർണിച്ചർ.
രണ്ടാം കുറ്റി ഒലി ഫർണിച്ചറിലേ ഉള്ളൂ 500 രൂപയ്ക്കും 1000 രൂപയ്ക്കൊക്കെ ഫർണിച്ചർ കിട്ടുന്നത്. ചേച്ചി, 8000 രൂപയ്ക്ക് ഭയങ്കര ലാഭമല്ലേ?
ഭയങ്കര ലാഭം, സൂപ്പറായിട്ടിരിക്കുന്നു. എനിക്ക് നല്ല രസമുണ്ട്, ഇരുന്നിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു.
വെറും 8000 രൂപയുള്ളൂ.
8000 രൂപയേ ഉള്ളൂ.
നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നത്?
ഇതാണ് 10,000-ന് കൊടുത്തോണ്ടിരുന്നതാ.
10,000 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നതാണ്. 3 സീറ്റർ മനോഹരമായ ഒരു സോഫയുടെ വിലയെന്ന് പറഞ്ഞാൽ വെറും 8000 രൂപ.
8000.
1, 2, 3, 4, 5, 6, 7 കളർ കോമ്പിനേഷൻ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇത് കണ്ടോ, നല്ല മനോഹരമായ സോഫയുടെ വിലയെന്ന് പറഞ്ഞാൽ വെറും 8000 രൂപയുള്ളൂ. നമ്മുടെയൊക്കെ വീട് എല്ലാവരുടെയും വലിയ വീടാവണമെന്നില്ല, കൊച്ചു വീടൊക്കെ ഉള്ളവർക്കൊക്കെ കൊച്ചു വീട്ടിലും വലിയ വീട്ടിലൊക്കെ എല്ലാം ഇടാം. കാരണം സ്പേസ് അനുസരിച്ച് നമുക്ക് ഇടാൻ പറ്റും.
പിന്നെ വേറെ വേണേ
ഒരു ടീപ്പോ മേടിച്ചാൽ ഒരു ടീപ്പോ ഇവിടെ തികച്ചും സൗജന്യമാണ്. 3500 രൂപ ഒരു ടീപ്പോ മേടിച്ചാൽ ഒരു ടീപ്പോ തികച്ചും സൗജന്യം.
ഫ്രീ, സൗജന്യം.
അത് ഇവിടെ മാത്രമേ ഉള്ളൂ. ചേച്ചി ഇതെന്താ
ഇത് ദിവാങ്കോട്ടിൻ്റെ വിശാലമായ ഷോറൂം.
കുന്നുകൂട്ടിയിട്ടേക്കുവാണ് ദിവാങ്കോട്ടുകളും കസേരകളും അല്ല അല്ലയോ?
അതെ,
എനിക്ക് ഈ ഫ്ലോർ നിറയെ ഇതാണല്ലോ.
ആന്നു.
ദിവാങ്കോട്ടിന്റെ വില എത്രയാണ്?
ദിവാങ്കോട്ടിന് വില 3500.
വെറും 3500.
ആ, വാറണ്ടി 1 ഇയർ.
വാറണ്ടി ഉണ്ടോ? ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ആ
ഇത് കണ്ടില്ലേ, ഒരു ദിവാങ്കോട്ടിന് വെറും 3500 രൂപ. നമ്മൾ എവിടെ ചോദിച്ചാലും 5000 6000 രൂപ എങ്ങനെ പോയാലും കൊടുക്കണം.
അതെ, ആ അതിന് നല്ല കളറുകളുമാണ്, ബ്ലാക്ക്, വൈറ്റ്, മെറൂണ്, ബ്ലൂ, ഇതൊക്കെ ഉണ്ടോ?
പക്ഷെ ഏത് നിറത്തിലുള്ളതും ഉണ്ട് അല്ലേ ചേച്ചി?
നല്ല ഏത് കളറും ഉണ്ട്.
ഇത് നമ്മുടെ വിശാലമായ സോഫ സെറ്റിന്റെ ഷോറൂമാണ് അല്ലയോ? ഈ ഒരു ഫ്ലോർ നിറയെ സോഫകളാണ്.
നിറയെ സോഫായ.
ഏറ്റവും വില കുറഞ്ഞ സോഫയ്ക്ക് എത്രയാണ്?
15,000
നമ്മൾ 8000 രൂപയ്ക്ക് ഒരു 3 സീറ്റർ കണ്ടായിരുന്നു.
പറഞ്ഞു. ആ, ഇനി ഇത് ഫുൾ സെറ്റ് 15,000.
ആ, ഇത് എത്രയാണ്? 15,000 രൂപയേ ഉള്ളൂ ഈ മനോഹരമായ ജൂട്ടിന്റെ സോഫയ്ക്ക്.
15,000 രൂപ. അതെ അതെ, ഇതിന് 2 ഇയേഴ്സ് കൊടുക്കുന്നുണ്ട്.
എന്ത് വാറണ്ടി നമ്മൾ കൊടുക്കും? 2 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പിന്നെ നമുക്കിതൊക്കെ പ്രീമിയം മോഡലാണേ.
ഓക്കെ,
ഇതെല്ലാം സ്യൂഡ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയലിൻ്റെ ഇതാണ്.
ആ
നല്ല സോഫയാണ്.
ആ
ഇതിനാണെങ്കിൽ നമ്മൾ 5 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
5 വർഷം വാറണ്ടി കൊടുക്കും.
ആ, ഇത് 30,000 രൂപയാണേ.
ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഓ,
ഇതിനിപ്പോൾ ഒരു 5,000 രൂപ ഓഫർ ഇട്ടേ. പിന്നെ ഇതൊരു ലോഞ്ചർ മോഡലാണ്. സോഫയുടെ കൂടെ തന്നെ ഇങ്ങനെ ദിവാങ്കോട്ട് മോഡൽ ഇങ്ങനെ ചാരി കിടന്ന് നമുക്ക് ഇരിക്കുകയും കിടക്കുകയും ചെയ്യാം.
ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡല്
അതിനകത്തുണ്ടെങ്കിൽ 35 രൂപയാണേ.
35 രൂപയാണല്ലേ?
38 ആണ്, 35. പിന്നെ അത് അതിൻ്റെ തന്നെ വേറൊരു കളറാണ് ഇത് ഉണ്ട്. ഇത് തന്നെ നമ്മൾ തന്നെ ഫാക്ടറി സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ റെക്സിൻ്റെ മാത്രമല്ല, നമുക്ക് തേക്കിൻ്റെ തടിയുടെ സോഫകളും ഉണ്ട്.
ഓക്കെ,
അത് നമുക്ക് 6 സീറ്റ് കോർണർ സോഫയ്ക്ക് വെറും 26,000 രൂപയേ ഉള്ളൂ.
26,000 രൂപ.
ഇത് അതുപോലെ തന്നെ 3 സീറ്ററാണ്. ഇത് ഫോറസ്റ്റ് തേക്കിൻ്റെയാണ്. ഇതിന് ഇച്ചിരി നല്ല റേറ്റ് ആകും, ഒരു 38 രൂപയാകും.
ആ ആ
പക്ഷേ അത് നല്ല സൂപ്പർ സാധനം. നോക്കിയാൽ നല്ല ഫിനിഷിങ്, നമ്മളിത് 6000 രൂപ ഓഫറിൽ ഇപ്പോൾ ഇട്ടേക്കുവാ.
നമ്മൾ എത്ര എത്ര ഓഫറിൽ കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണ്? 38,000 കൊടുക്കുവാണ്.
ആ, 44,000 രൂപ അതിൻ്റെ റേറ്റ് കൊടുക്കുന്നത്.
ഓ, അത് 38,000-നാണ് കൊടുക്കുന്നത്.
ഒരു സോഫയാണ്, ഒരു 15 വർഷം വാറണ്ടിയോട് കൊടുക്കുന്ന സോഫയാണ്.
ഓ, 15 വർഷം.
ഹൈ ബൈക്കൊക്കെയുള്ള സോഫയാണ്. ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
എത്രയാണ് റേറ്റ് അതിൻ്റെ?
ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നല്ല റേറ്റ് ഒരു 47,000-നൊക്കെ കൊടുക്കുമായിരുന്നു.
ആ,
ഇതൊരു 42-ന് ഇപ്പോൾ കൊടുക്കുന്നത്.
42,000-നാണ് കൊടുക്കുന്നത്.
42. എന്നാൽ ഡൈനിങ് ടേബിളിൻ്റെ വിശാലമായ ഷോറൂമാണ്.
ഇവിടെ ഡൈനിങ് ടേബിൾ മാത്രമേ ഉള്ളൂ.
ഡൈനിങ് ടേബിൾ മാത്രം.
ഏറ്റവും വില കുറച്ച് ഡൈനിങ് ടേബിളിന് എത്ര രൂപയാണ്?
വില കുറച്ച് 10,000.
വെറും 10,000 രൂപയ്ക്ക്, അതും 4 സീറ്റ്.
4 സീറ്റ്.
ഏതാ തടി ഏതാണിത്?
തടി ഇത് ഇമ്പോർട്ടഡ് വുഡാണേ.
ഇമ്പോർട്ടഡ്. അത് 4 സീറ്റിന് വെറും 10,000 രൂപയുള്ളൂ.
10,000 രൂപ.
നല്ല മനോഹരമായ ടേബിൾ ഇല്ലേ?
അതെ, ഇതാകുമ്പോൾ അതിൻ്റെ തന്നെ ഒരു 6 സീറ്റിൻ്റെ കുറച്ചും കൂടെ നല്ല ഒരു മോഡൽ, കുറച്ചുകൂടെ 5ക്ക് 3 വരും. ഇത് ഇച്ചിരി കൂടെ വലിപ്പമുണ്ട്.
5ക്ക് 3 അല്ലേ? എത്ര രൂപയാണ് അതിൻ്റെ റേറ്റ്?
ഇതിനാകുമ്പോൾ 18 രൂപയാണ്.
അപ്പൊ 24,000 രൂപയുടെ ഈ ഒരു ടേബിള് 18,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
18,000 രൂപയ്ക്ക്. ആ, അതിൻ്റെ തന്നെ പല പാറ്റേണാണ്. ഇത് കണ്ടോ, ഇതൊക്കെ 18 രൂപയേ ഉള്ളൂ.
ഓ,
ഗ്ലാസ് വേണേ ഒരു എക്സ്ട്രാ ഒരു 3000 രൂപയും കൂടെ ആവും. പിന്നെ ഇത് നോക്കി, ഇതാകുമ്പോൾ മാർബിൾ ടോപ്പാണേ.
ഓക്കെ, മാർബിൾ ടോപ്പാണ്.
നല്ല ഭംഗിയുള്ള ഒരെണ്ണമാണ്.
ആ,
ഇതിൻ്റെ ചെയർ നോക്കിയാൽ നല്ല കുഷ്യൻ ചെയറാണേ, റെക്സിൻ്റെ മോഡലേ.
ഓക്കെ. ആ, 26,000 രൂപ അല്ലേ?
ഇതിനാകുമ്പോൾ 26,000. 6 സീറ്റാ കേട്ടോ.
6 സീറ്റാണല്ലേ?
ഇതെന്ന് പറഞ്ഞാൽ കൂപ്പ് തേക്കിൻ്റെ സെറ്റാണേ.
ഓ, കൂപ്പുതേക്കാണ്.
കൂപ്പ് തേക്കിൻ്റെ ആനക്കാല് മോഡൽ വരുന്ന നല്ലൊരു സെറ്റാണേ. പിന്നെ ചെയറൊക്കെ കണ്ടോ, ചെയറൊക്കെ നല്ല സൂപ്പർ ചെയറുകളാണ് കണ്ടോ, നല്ല ചെയറാ കണ്ടോ, പക്ക സ്റ്റാൻഡേർഡ് സാധനമാണേ.
ആ, ഇതൊക്കെ പക്കാ സ്റ്റാൻഡേർഡ് സാധനം.
ഇതൊക്കെ നമുക്ക് സ്റ്റോക്ക് അങ്ങോട്ട് കിട്ടത്തില്ല നമുക്ക്. ഇതൊക്കെ ഒരു പ്രീമിയം ഐറ്റം ആണേ.
അപ്പോൾ ആണല്ലേ?
അതിൻ്റെ കാലൊക്കെ നോക്കിയാൽ എല്ലാം വഞ്ചി മോഡലാണേ.
അതെ അതെ, വഞ്ചി മോഡലല്ലേ?
ഇതൊക്കെ വഞ്ചി മോഡൽ. ഇതൊക്കെ ആണെങ്കിൽ കൂപ്പ് തേക്ക് ലൈഫ് ലോങ് വാറണ്ടി ഉള്ള സാധനമാണ്.
ആ, സാധനമാണ്,
നല്ല സൂപ്പർ ചെയറാ നോക്ക് കണ്ടോ. ആ, കൂപ്പ് തേക്കാണേ.
കൂപ്പുതേക്കാണല്ലേ?
ഇതൊക്കെ നമുക്കൊന്നും കണ്ണടച്ചോണ്ട് വാങ്ങിക്കാം, വിശ്വസിച്ച് വാങ്ങിക്കാം, വാറണ്ടി ഉണ്ട്.
ഓക്കെ, പേടിക്കാം, വാറണ്ടി ഉണ്ട്. 42,000 രൂപയ്ക്ക് ഈ ഒരു കൂപ്പ് തേക്ക് കിട്ടും.
കൂപ്പ് തേക്ക്.
കൂപ്പ് തേക്കിന്റെ 6 ചെറിയ ടേബിൾ അല്ലേ?
ഓ, ഇത് തേക്കിൻ്റെ ടേബിളാണേ.
ആണല്ലേ?
ഇതാണെങ്കിൽ ഒരു 28,000 രൂപയാകും 6 ചെയർ തേക്ക്.
തേക്കാണല്ലേ?
ഇതൊക്കെ തേക്കിൻ്റെ കട്ടിലാണേ. നോക്കി, ഇതൊക്കെ ആ, ഇത് തേക്കാണേ.
തേക്കാണല്ലേ? ഓക്കെ, ഏറ്റവും പുതിയ മോഡലാണല്ലേ?
മൊബൈൽ വെക്കുന്ന ടൈപ്പ് മോഡലായി കേട്ടോ. ഏറ്റവും പുതിയ മോഡൽ. നമ്മൾ അന്ന് വീഡിയോ ചെയ്തപ്പോൾ ഇതില്ലായിരുന്നു, ഇപ്പം വന്നതായത്.
ഇല്ലായിരുന്നു. അതെ അതെ.
ഇപ്പം ഇത് 18 രൂപയുള്ളേ. 18,000 രൂപ 15-ന് നമ്മൾ കൊടുക്കുവാണേ.
18,000 രൂപയുടെ കട്ടിലായിരുന്നു.
3000 രൂപ ഓഫർ,
3,000 രൂപ കുറച്ചാണ് കൊടുക്കുന്നത്. വെറും 15,000 രൂപ.
15,000. ഇത് ഫാമിലി കോട്ടല്ല, ഇത് കിങ് സൈസ്.
കിങ് സൈസ് ആണല്ലേ?
ഇതാ പിന്നെ 6 അടിയുടെ കട്ടില്ലേ.
കിങ് സൈസ് ആണ്. ഓ, തേക്കാണ്,
ഇത് ഇച്ചിരി ആഡംബരം ടൈപ്പ് കട്ടിലാണ്, തേക്കിൻ്റെ ആണേ.
കട്ടിലാണ്. ആ,
ഇതിന് 33,000 ആയിരുന്നു കേട്ടോ.
33,000 രൂപയാണ് ഇന്നലെ വരെ വിറ്റുകൊണ്ടിരുന്നത്.
ഇന്ന് ഓഫർ 3000 കുറച്ചിട്ടുണ്ട്.
ഇന്നത്തെ വില എന്ന് പറഞ്ഞാൽ 30,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത് അല്ലേ?
അത് കൂടാതെ നമുക്കിതേ ബെഡ്റൂം സെറ്റായിട്ടുണ്ട്.
ആ
തേക്കിൻ്റെ ഒരു ബെഡ്റൂം സെറ്റ് ഫുള്ളായിട്ട് കട്ടില്, അലമാര, ഡ്രസ്സിങ് ടേബിള്, ബെഡ് സൈഡ് എല്ലാം കൂടെ ഉണ്ട്.
ആ,
ഇതിൻ്റെ റേറ്റ് കണ്ടോ?
69,000 രൂപയായിരുന്നു. ഇപ്പൊ കൊടുക്കുന്ന 59,999 രൂപ. 1 2 3 4 5 ഐറ്റം ഉണ്ടോ ചേച്ചി?
മെത്തേ ഇത് ബെഡ്റൂം സെറ്റ് അത് നമ്മൾ തേക്കിൻ്റെ പറഞ്ഞില്ലായിരുന്നു.
ഇത് ബെഡ്റൂം സെറ്റാണ്. അതെ.
അപ്പൊ അത്രയും ബഡ്ജറ്റ് ഒന്നും ഇല്ലാത്തവർക്ക് പാർട്ടിക്കിൾ ബോർഡിന്റെ ഉണ്ട് കണ്ടോ. ഇത് 19,500 ഉള്ളൂ.
അപ്പോൾ 1 2 3 4 ഐറ്റം. ഈ 4 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 19,500.
4 ഐറ്റം 19,500. ആ, ഇത് മൊത്തം ഡൈനിങ് ചെയറുകളാണ്.
ചേച്ചി, ഇത് മൊത്തം ഡൈനിങ് ചെയർ ആണല്ലേ? എത്രയാണ് വില?
ഇത് 2000 തൊട്ട് സ്റ്റാർട്ടിങ്.
2000 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഏത് രൂപത്തിലുള്ളതും എല്ലാ ടൈപ്പും ഉണ്ട് ഇവിടെ.
അതെ അതെ,
ചേച്ചി, നമ്മുടെ മെത്തകളുടെ ഓഫറൊന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല. 50%.
50%.
അതെ.
ഒരു മെത്ത വാങ്ങിയാൽ ഒരു മെത്ത തികച്ച സൗജന്യമാണ്.
തികച്ച സൗജന്യം.
എല്ലാ ടൈപ്പും മെത്ത ഇവിടെ ഉണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ട്.
ഏറ്റവും കുറഞ്ഞ മെത്ത വില എത്രയാണ് ഒരു മെത്തയ്ക്ക്?
ഏറ്റവും കുറഞ്ഞ മെത്തല 2500 രൂപ.
വെറും 2500 രൂപയ്ക്ക് ഇവിടെ മെത്തയുണ്ട്.
സിംഗിൾ മെത്ത.
സിംഗിൾ മെത്തയുണ്ട് അല്ലേ?
ഡബിൾ കോട്ടിന് 3000 രൂപ.
3000 രൂപ.
ഫാമിലി കോട്ട് 4000 രൂപ. ഊഞ്ഞാൽ നോക്കിയാൽ സൂപ്പറാണേ. എന്തായാലും ഇരുന്നുകൊണ്ട് നമുക്ക് തന്നെ ഇങ്ങനെ ലാവിഷായിട്ട് നല്ല അടിപൊളിയായിട്ട് റിലാക്സ് ആയിട്ട് ഇങ്ങനെ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ട് ഇങ്ങനെ ആടാൻ പറ്റും.
എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും മാറൂലേ?
എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും മാറും. സൂപ്പറാണ്. 25,000 രൂപയായിരുന്നേ.
25,000 രൂപ ഉള്ളൂ.
4000 രൂപ ഓഫർ ഇപ്പം ഇട്ടേക്കുവാ. 21 രൂപ.
21,000 രൂപ ഉള്ളൂ.
5 വർഷം വാറണ്ടി ഉണ്ട്.
തടി ഏതാണിത്?
തടി തേക്ക്.
ഓ, തേക്കിന്റെ ആണിതല്ലേ?
ദേ ഇതൊക്കെ നമുക്ക് ബാർ സ്റ്റൂളും ഉണ്ട്. ദേ നോക്കിയേ, ഇതൊക്കെ നല്ല ടൈപ്പ് കുഷ്യൻ ടൈപ്പ്.
ആ ആ
ഇതൊക്കെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബാർ സ്റ്റൂളാണേ. ഇതെല്ലാം 3500, 4000 വരുന്ന 500 രൂപ ഓഫർ. പിന്നെ ദേ ഇതാകുമ്പോൾ ഫൈബറിൻ്റെ 3000 ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റീലിൻ്റെ സ്റ്റൂളുണ്ട്. ദേ നല്ല സ്റ്റൂളാണ്.
ഓ, എത്ര അതിന്റെ വില?
ഇതിനാകുമ്പോൾ 750.
വെറും 750 രൂപയ്ക്ക് അല്ലേ? എത്ര നാൾ വേണേലും കിടന്നോളൂ.
നല്ല സ്ട്രോങ് സാധനമാണേ.